ചരിത്ര മുഹൂർത്തങ്ങൾ പങ്കുവച്ച് വടക്കാഞ്ചേരി നഗരസഭ. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നഗരസഭയുടെ പുതിയ പൊൻതൂവലായി. വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരളപ്പിറവി ദിനത്തിൽ രാജ്യത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുന്നതിനു മുന്നോടിയായാണ് തിരഞ്ഞെടുത്ത അർഹരായ തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങളെ ചേർത്തുനിർത്തി ഒന്നായി ഒന്നാമതായി നാം എന്ന മുദ്രാവാക്യവുമായി നഗരസഭ അതിദാരിദ്ര്യമുക്ത നഗരസഭാ പ്രഖ്യാപനം നടത്തിയത്. ചടങ്ങിൽ നഗരസഭ vice chairperson O R Sheela Mohanan അധ്യക്ഷത വഹിച്ചു. C D S member secretary C Shobhana report അവതരിപ്പിച്ചു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M R Anoop Kishore, A M Jameela B, P R Aravindakshan, Swapna Sasi, C V Muhammad Basheer, നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
അർഹരാണ് എന്ന ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടയ്ക്ക് അവരിൽ നാലോ അഞ്ചോ ആളുകൾ നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾക്ക് ആവശ്യമായ പ്രവർത്തനം, ആവശ്യമായ മരുന്ന് വിതരണം ചെയ്യുന്നു. അവർക്ക് മ- ആവശ്യമായ വീട് വെച്ചു കൊടുക്കാൻ തയ്യാറാവുന്നു. വരുമാനം ലഭ്യമാകാത്ത ആളുകൾക്ക് വരുമാനം ലഭ്യമാക്കാൻ ആവശ്യമായ രീതിയിലുള്ള പദ്ധതികൾ, അതിലേറ്റവും പ്രധാനമായത് ആടും കൂടും പദ്ധതിയാണ്. കോഴിയും കൂടും പദ്ധതി നമ്മൾ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് വെച്ചു. ടൈലറിങ് അറിയാവുന്ന ആൾക്കാരുണ്ട്. ആ ടൈലറിങ് അറിയാവുന്ന ആളുകൾക്ക് ടൈലറിങ് മെഷീൻ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.